റെഡി അല്ലേ അല്ലേ ഞാനൊരു കോമഡി പീസാണോ ഇവിടെ മെയിൻ ആൾക്കാരെ ലാസ്റ്റാ വിളിക്കുക അങ്ങനെയല്ലേ പതിന്നു എന്താ വന്നല്ലോ സീരിയസ് ആയിട്ടൊന്നും സംസാരിക്കാൻ അറിയില്ല എന്നാലും ഒരുപാട് ഒരുപാട് സന്തോഷം ചുളുവിലൊരു ഹിറ്റ് കിട്ടി അപ്പോൾ അത്ഭുതമാണ് നമ്മുടെ ഞാനും ബിൻഡോയും ഷാരിസും കിഡ്സ് ആണ് പറഞ്ഞു വരുമ്പോ അല്ല നീ കുറച്ച് നയന്റി എന്നാലും അടുത്തുണ്ട് അപ്പൊ നമ്മളൊക്കെ ഓണക്കാലം അല്ലെങ്കിൽ വിഷുക്കാലം എന്നൊക്കെ പറയുന്നത് ലാലേട്ടന്റെയും മമ്മൂക്കിയുടെയും സിനിമകൾക്കപ്പുറം ഒരു വിഷു പോയിട്ട് പേപ്പറൊക്കെ കാരണം പേപ്പറിൽ വലിയ ഇന്നും ഇന്ന് മുതൽ നാളെ മുതലൊക്കെ വന്ന് നോക്കുമ്പോൾ നമ്മൾക്ക് ഏറ്റവും കാണാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഞാൻ തിയേറ്ററിൽ എൻ്റെ ഓർമ്മയുള്ള സിനിമകൾ തിയേറ്ററിൽ പോയി കണ്ട് എൻ്റെ മനസ്സിലുള്ള സിനിമകൾ എന്ന് പറയുന്നത് തെങ്കാശി പട്ടണം മേശമാധവൻ പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ ചെറുപ്പകാലത്തുള്ള തിയേറ്റർ ഓർമ്മകളുള്ള സിനിമകൾ സ്വാഭാവികമായിട്ടും ദിലീപേട്ടന്റെ സിനിമ കാണാൻ അല്ലെങ്കിൽ ആൾക്കാർ ആർത്തുല്ലസിച്ച് ചിരിച്ചു മറിഞ്ഞതിൽ നമ്മളൊക്കെ ചെറുപ്പം മുതലേ എന്താ പറയണ്ടത് അദ്ദേഹത്തിന്റെ സിനിമകൾ കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു ചിരി ചെറുപ്പം മുതലേ നമ്മൾ കാണുന്നതാണ് അപ്പൊ നമ്മള് ഹ്യൂജ് ഫാൻ ബോയ് ആണ് അപ്പൊ അദ്ദേഹത്തിന്റെ നൂറ്റമ്പതാമത്തെ സിനിമയിൽ നമ്മളും ഭാഗമാവുന്നു അല്ലെങ്കിൽ അതൊരു നിയോഗം പോലെ അല്ലെങ്കിൽ അതൊരു ഭാഗ്യമായി എനിക്ക് തോന്നുന്നു കാരണം ബിന്ദു അല്ലെങ്കിൽ നമ്മളെല്ലാവരും എല്ലാവരും അദ്ദേഹത്തിന്റെ ഫാൻസാണ് അപ്പൊ ഈ നൂറ്റമ്പതാമത്തെ സിനിമയിൽ എത്തുന്ന സമയത്ത് ഞാൻ ഇതിന്റെ തുടക്കത്തിൽ ഞാൻ പത്ത് ദിവസം ഉണ്ടായിരുന്നുള്ളു അപ്പൊ പത്ത് ദിവസത്തിനിടയിൽ എനിക്കത് കഴിഞ്ഞിട്ട് പോവാൻ അടുത്ത വേറെ സിനിമകൾ ഇടയിൽ ഉള്ളത് കൊണ്ട് എനിക്കത് പോണം അപ്പോ ഞാൻ ബിന്ദനോട് പറഞ്ഞു ഞാൻ ഈ കുറച്ച് ദിവസേ ഉള്ളൂ ഇത്രയൊക്കെ ഉള്ളെന്ന് പറയും അങ്ങനെ ആദ്യ വഴി എന്നെ കാനഡയ്ക്ക് പറഞ്ഞയച്ചു ഇത്രയും ദിവസത്തിൽ ഉള്ളത് കൊണ്ട് അപ്പൊ ഞാൻ ഈ പോകണ്ട തിരക്കില ഇപ്പോൾ വന്നുകഴിഞ്ഞു പോകണം അപ്പൊ ഞാൻ കാണുന്ന ദിലീപഠൻ ഓരോ ദിവസം വന്നു കഴിയുമ്പോൾ ഓരോ സീനിലും എന്തെങ്കിലും കോമഡി ഉൾപ്പെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ എന്നോട് വന്നിട്ട് ചോദിക്കും ദിലീപേട്ടൻ ഇതിന്റെ ഒടുക്കത്തിൽ എന്താ പറയുക എന്തെങ്കിലും വേണ്ടി ചിരിപ്പിക്കാൻ വേണ്ടി ഞാൻ വിചാരിക്കും ഇതെന്തിനാണ് എന്നോട് ചോദിക്കുന്നത് എപ്പോഴും ഞാൻ എന്റെ അവസ്ഥ അക്കരെ അക്കരയിൽ അച്ഛനൊരു തൂണും ചാരിഞ്ഞിട്ട് പോക്കോൺ കഴിഞ്ഞ ം ആ സീൻ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് എന്നിട്ട് എന്റെ ഓടി വന്നിട്ട് എന്നെ നോക്കിട്ട് അടുത്ത് വന്നിട്ട് പറയാം അത് അവിടെ എന്താ പറയാന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് എന്നെ കണ്ട ഇവനോട് ചോദിച്ചു അങ്ങനെ മാറിപ്പോന്നതും ഞാൻ കണ്ടു അപ്പൊ ഞാൻ മാറി എന്ന് എന്തിനാണ് ഷാരിസ് എന്തി വെച്ചിട്ടുണ്ട് കൃത്യമായി അതിനിടയിൽ ഒരാൾ എന്തിനാണ് ഇങ്ങനെ ആലോചിച്ച് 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 ടെൻഷൻ അടിക്കുക ആവശ്യത്തിനധികം ടെൻഷൻ വേറെ ഉണ്ടായിട്ട് പോലും എന്തിനാണെന്ന് ഞാൻ ദിവസം ഞാൻ പറയുന്നില്ല നമ്മളിത്രയും ആത്മാർത്ഥത ഇവരുടെ ഒരു പ്രോസസ് അങ്ങനെയാണ് ഇവരുടെ വർക്കിങ് അങ്ങനെയാണെന്ന് ഞാൻ അപ്പൊ അതെനിക്ക് ഒരു അത്ഭുതമായിരുന്നു കാരണം നമ്മളൊക്കെ പോകുമ്പോ ഞാനും ജോൺ ചട്ടനൊക്കെ പോകുമ്പോ സാധാരണ പൈസ പൈസ വാങ്ങിക്കുക ജോലി ചെയ്യുക ജോലിയൊക്കെ പോവുക അത്ര അല്ലേ ഉള്ളൂ സഹനടൻ എന്ന് പറയുന്ന എന്റെ അച്ഛന്റെ വിഷമി സിദ്ദിക്ക ദിലീപ് പിന്നെ ഞാൻ മാറിയത് കാണുന്ന വെച്ചാൽ സിദ്ദിക്കയും ദിലീപ്ഠനും കൂടെ ചർച്ചയാണ് ഏട്ടാ ഇത് പഴയ കാലഘട്ടത്തിലെ ആൾക്കാരാണ് ഇവരുടെ കോമഡി അപ്പൊ ഞാൻ എനിക്കാണെങ്കിൽ ഇവരുടെ കോമഡി മനസ്സിലാകുന്നില്ല ഇവര് രണ്ടുപേരും മാറി മാറി ചിരിക്കുന്നുണ്ട് അപ്പൊ ഷാരീസോമറ്റും പറയുന്നത് ഇവിടെ അത് വേണ്ട കേട്ടോ ഇവര് രണ്ടുപേരും ശേഷം ഷാരീസത് വേണ്ട കേട്ടോ ഇനി ഇവരുടെ ഇവരെന്താണ് ഈ കോമഡി മനസ്സിലും സീരിയസ് ആയിട്ട് എടുക്കില്ലേ നിങ്ങടെ രണ്ടുപേരുടെ കോമഡി ഇല്ല അപ്പൊ കൃത്യമായി ഞാൻ കാണുന്നെച്ച ഇവർ രണ്ടുപേരും എന്നോട് ചോദിക്കുന്ന നിർത്തി രണ്ടു ദിവസം കഴിഞ്ഞ് എന്തിനാ വന്നത് എപ്പോഴെനിക്ക് മനസ്സിലായി നിലവൺ എന്നോട് വന്നിട്ട് ഇടാന്ന് വരുമ്പോഴേക്കെന്നെ മാറിപ്പോ പക്ഷെ പിന്നെ സിദ്ധിക്കായിട്ട് ഇവര് വാപ്പ് കൊണ്ട് ഭയങ്കര ചർച്ചകൾ നടക്കുന്നു ഷാസ് വരുന്നു അത് വേണ്ട എന്ന് പറയുന്നു അവർ മാറി അപ്പൊ അതോ രാത്രം അല്ലെങ്കിൽ ആ ഇവരുടെ ഈ ചർച്ചകൾക്കിടയിലും ഇവർ രണ്ടുപേരും ഒരു അഗോദരങ്ങൾ ഇവരുടെ പ്ലാനുകളെ പൊളിക്കാൻ വേണ്ടി ഇവരുടെ ഒരു അജണ്ട ഞാൻ കണ്ടു അവിടെ ോ അങ്ങനല്ലോ സിദ്ധിക്കുന്നത് സിദ്ധിക്കാൻ നിങ്ങളുടെ കുറച്ച് കോമഡി കട്ടായി പോയിട്ടുണ്ടല്ലോ അപ്പൊ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം ഇവരുടെ പ്രോസസ്സ് എന്ന് പറയാം നമ്മളൊക്കെ നമ്മളെ പോലത്തെ ചെറുപ്പക്കാർക്ക് അല്ലെങ്കിൽ എന്റെയും ജോഡി പോലും ചോദിച്ചെട്ടും പോലത്തെ ആൾക്കാർക്കൊക്കെ ഒരു ഇത് കണ്ട് പഠിക്കേണ്ട ഒരു സാധനമായിട്ട് എനിക്ക് തോന്നി കാരണം ഇതിനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് ഈ പുതിയ ജനറേഷനിൽ എത്ര പേര് അത്ര എഴുതി വെച്ചാൽ പറഞ്ഞിട്ട് പോവുക പോവാം അതിനെ കുറിച്ച് ആലോചിച്ച് ആലോചിച്ച് അടുത്ത് എന്ത് പറയും അല്ലെങ്കിൽ ഈ സീനൊരു എന്തെങ്കിലും പഞ്ചില് അവസാനിപ്പിക്കണം ഒരു ചിരി വേണം എന്ന് നിരന്തരമായി ഇതിനെ കുറിച്ച് ആലോചിച്ച് വർക്ക് ചെയ്യുന്നത് കമന്റബിൾ അപ്പുറം എനിക്കൊക്കെ അത്ഭുതമായിരുന്നു ആ പ്രോസസ് ഇവർക്കിടയിൽ അടുത്തതായി പറയുന്നത് ഈ സിനിമ സംഭവിക്കാൻ കാരണമായിട്ടുള്ള പ്രധാനി സിനിമയുടെ നിർമ്മാതാവ് ഞാൻ മലയാള സിനിമയിൽ അളിയ എന്ന് വിളിക്കുന്ന ചുരുക്കം ചില ആൾക്കാരിൽ ഒരാളാണ് എന്റെ അളിയൻ ക്ലിസ്റ്റിൻ സ്റ്റീഫൻ ഈ പടത്തിന്റെ പ്രമോഷന് ഉണ്ടോ അല്ലെങ്കിൽ ബിന്ദുവിനോടിയോ ഈ പടത്തിന്റെ പ്രൊമോഷൻ ഒന്നും പരിപാടിയൊന്നുമില്ല അപ്പം ദിലീപ് ഏട്ടൻ പറഞ്ഞു പ്രൊമോഷൻ ഒന്നും വേണ്ട ഇന്റർവ്യൂ ഒന്നും കൊടുക്കണ്ട സിനിമ നേരെ തിയേറ്ററിൽ കണ്ടാ മതി എന്നൊക്കെയാണ് ആ അതൊന്നും വേണ്ട അങ്ങനെ ഇതിന്റെ പക്ഷെ നിങ്ങൾ ലിസ്റ്റ് സ്റ്റീഫൻ തന്നെ ബുദ്ധി രാക്ഷസനം തിരിച്ചറിയുന്നു അതാണ് പറയാൻ പോണത് കാരണം പ്രമോഷൻ ഇല്ലാതെ ഇന്നത്തെ കാലത്ത് എങ്ങനെ ഒരു സിനിമ ആൾക്കാരിലേക്ക് ആവശ്യമില്ലെങ്കിൽ പോലും ഇന്ന് വലിയ വലിയ സിനിമകൾ പോലും ഇവിടെ തെലുങ്കുന്നൊക്കെ പ്രഭാസവും നാനിയും ഇവിടെ പടം പ്രമോട്ട് ചെയ്യണം അപ്പൊ ആൾക്കാരിലേക്ക് എത്താൻ ഈ സിനിമ പ്രമോട്ട് ചെയ്യാൻ ദിലീപഠൻ ഈ പ്രീ റിലീസ് അല്ലെങ്കിൽ ഇന്റർവ്യൂസ് ഒക്കെ വേണ്ടെന്ന് പറഞ്ഞപ്പോ ലിസ്റ്റിംഗ് എന്ന് പറയുന്ന ബുദ്ധി രാക്ഷ്യം തീരുമാനിച്ചു ഇതിനെ റീച്ച് വരുത്തും എങ്ങനെ ഇന്ന് എത്തിക്കാം സിംഹം അങ്ങനെ ഒരു കള്ളക്കറി നനയാണ് പുള്ളി അങ്ങനെ ഇതുപോലൊരു വേദിയിൽ അല്ലെങ്കിൽ അത് ഇതിന് മുന്നേ ഉള്ള ഒരു മീറ്റില് മീഡിയ മീറ്റില് ലോഞ്ച് ട്രെയിലർ ടീസർ മൂവി ലോഞ്ചില് അദ്ദേഹം ഒരു ഒരു കമന്റ് ഒരു മാലപ്പടക്കത്തിന് ഒരാൾ തിരികെടുത്തിയിട്ടുണ്ട് സ്വാഭാവികമായിട്ടും ൈദർ അലി അല്ലെ അച്ഛൻ അച്ഛന്റെ സ്ഥാനത്ത് ഹൈദർ അലി അല്ലെ മഹപ്പടക്കം തിരികൊടുത്തി സ്വാഭാവികമായിട്ട് പടക്കം മാറും പറയുന്നു ഞാൻ വിളിച്ചു രാത്രി രാത്രി ഹൈദർക്കാ ഒരിക്കലും അങ്ങനെ അല്ല ഞാൻ തുടങ്ങി കഴിഞ്ഞു ലാപ്ടോപ്പ് വെച്ചിരിക്കുക അത് തോടാവാത്ത ലാപ്ടോപ്പ് അതിന് ഡിസ്പ്ലായിട്ട് ആവാത്ത ലാപ്ടോപ്പ് വെച്ചിട്ട് പേര് ഇരിക്കുക ഞാൻ ഞാൻ ഇതാന്ന് പറയുന്നു ഞാൻ എന്റെ പേരും വെച്ചിട്ട് അങ്ങനെ പിറ്റേ ദിവസം ഈ സംഭവം അല്ല ഞാൻ ആളിനെ രാവിലെ തന്നെ വിളിച്ചു അങ്ങനെ എന്താ ഈ സംഭവം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അതൊക്കെ സംസാരിച്ചു കഴിഞ്ഞു അപ്പൊ എനിക്ക് പറയാനുള്ളത് ആ പ്രമുഖ നട വേറെ ആരുമില്ലാതെ ഞാനത് ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾ സംസാരിച്ച് നിർത്തിട്ടുണ്ട് എനിക്ക് പ്രശ്നമല്ല കേട്ടോ വേറെ ആരുമില്ല അത് അദ്ദേഹത്തിന്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ കാരണം ഈ പടം എങ്ങനെയെങ്കിലും ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു പ്രൊഡ്യൂസർ വലിയ കടമയാണല്ലോ അദ്ദേഹം ആ കടം നിർവഹിച്ചു കൃത്യമായി എന്തിലും ബി ബി സി അടക്കം ബി ബി സി വിളിച്ച് ബി ബി സി അടക്കം എവിടെയോ എത്തി അതിന്റെ ഒരു അപ്പം നിങ്ങൾ ഒരുപാട് ഉയർത്ത് കാണുന്നു നിങ്ങൾ പറയുന്ന ഓരോ വാക്കും ഹൈദരവിൽ ഉൾപ്പെടെ പലരും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു പറഞ്ഞു വന്നത് ഈ സിനിമ ബി ഹാരിസ് പറഞ്ഞ സാധനം ഞാൻ ഇന്റർവ്യൂ ബിന്ദു ഇതിനകത്ത് കേട്ട കാര്യം വെച്ചാൽ ലിസ്റ്റിന് ഇല്ലെങ്കിൽ ഈ സിനിമ ഇല്ല കാരണം മാജിക് ഫ്രെയിംസ് ഞാൻ ഈ ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തെ പരിചയമാണ് അളിയുമായിട്ട് രണ്ടായിരത്തി പതിൽ ട്രാഫിക് എന്ന് പറഞ്ഞ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആദ്യമായിട്ട് ലിസ്റ്റിനെ അറിയുന്നതും ഞാൻ അപ്പൊ അച്ഛൻറെ സിനിമയാണ് ട്രാഫിക് പേര് തന്നെ ഒരു ാണ് പകുതി പറഞ്ഞ അച്ഛന്റെ വയന മലയാള സിനിമയിൽ ഇത്രയും വർഷം പതിനഞ്ച് വർഷത്തോളം ഇങ്ങനൊരു ബാനർ ഒരു അരഡസോളം ഡസനോളം പുതിയ പുതിയ സംവിധായകർക്ക് അവസരം കൊടുക്കുന്നു പുതിയ എന്താ പറയണ്ട തിയേറ്ററുകൾ സിഫ എന്ന് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ട് ഏറ്റവും കൂടുതൽ സക്സസ് റേറ്റുള്ള ഒരു ബാനർ അപ്പൊ എനിക്ക് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചുകഴിഞ്ഞാൽ പുതിയ തലമുറയിലുള്ള ചെറുപ്പക്കാർക്കും ബിന്ദുവിനെ പോലെയും അവരുടെയൊക്കെ സ്വപ്നങ്ങളുടെ കൂടെ നിന്ന ഒരു പ്രൊഡ്യൂസറാണ് കാരണം ഇത് ഷാരിസ് പറഞ്ഞ കാര്യമാണ് കാരണം ഇല്ലെങ്കിൽ ഈ സിനിമയില്ല വലിയൊരു എന്ന് കൈഡിയാവാം ചെയ്യും പറയേണ്ട പറഞ്ഞിട്ടുണ്ട് അവസാനമായി പറയേണ്ടത് ബിന്ദുവിനെ കുറിച്ചും ഷാരിസിനെ കുറിച്ചുമാണ് കാരണം ഈ കഥ എനിക്ക് തോന്നുന്ന ദിലീപ് ഏട്ടിനടുത്തൊക്കെ പറയുന്നതിന് മുന്നേ എന്നോട് കഥ പറഞ്ഞാണ് പ്രിൻസ് ആയിട്ടല്ല അപ്പൊ അന്ന് ആരാണ് പ്രിൻസ് ചർച്ചകൾക്കിടയിൽ ദിലീപഠൻ വരുന്ന സ്വപ്നത്തിൽ പോലും അന്ന് ചിന്തിക്കുന്നില്ല ദിലീപ് ഈ സിനിമയിൽ വരുമോ അല്ലെങ്കിൽ അവിടെ വരെ എത്തുമോ അതിനൊക്കെ സാധിച്ചത് മാജിക് ഫ്രെയിംസ് ഇല്ലെങ്കിൽ അപ്പൊ ബിൻഡോടെ ഏറ്റവും വലിയ സ്വപ്നം കാരണം ബിൻഡോ ജനഗണമന ഷാസ് ജനഗണമന ക്വീൻ ബിൻഡോ ഉണ്ടായിരുന്നു നെയ്മർ അല്ലെങ്കിൽ അപ്പൊ ബിൻഡോവിന്റെ ജീവിതമാണ് ഈ സിനിമയിലെ പകുതി ബിന്ദു പറഞ്ഞ കഥ പറഞ്ഞപ്പോ എനിക്ക് എന്നോട് പറഞ്ഞു ദിലീപഠം പറഞ്ഞ കഥ മൂത്ത സഹോദരൻ ബാക്കി അനിയന്മാരെയൊക്കെ കല്യാണം കഴിച്ചു പോയി അപ്പൊ ഞാൻ ബിന്ദു അതിനിടയിൽ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞല്ലോ ഞാൻ ബിന്ദുനോട് പറഞ്ഞു നീ കല്യാണം ഇപ്പൊ കഴിച്ചോട് ഇറങ്ങുന്നതിന് മുന്നേ കഴിക്കുന്ന പറഞ്ഞ ആളാണ് ഇവിടെ ചെയ്യുന്നത് അപ്പൊ എന്നോട് പറഞ്ഞു ഞാൻ ഇപ്പൊ പെട്ടെന്നൊരു കല്യാണം കാരണം സിനിമ നടക്കുന്നതിനിടയിൽ ഒരു കല്യാണം അപ്പൊ പറഞ്ഞു റിയാം എപ്പോഴാണ് എന്താന്ന് നടക്കുമെന്ന് പറയാൻ പറ്റില്ല പക്ഷെ ധൈര്യമായി ഇനി വീട്ടിൽ പെണ്ണു വീട്ടിൽ പോയിരിക്കാം താമസിക്കാം വലിയ വിജയം ഈ ഒരു വിജയം എല്ലാവരുടെയും അവരുടെ എല്ലാവരുടെ ഒപ്പം ഷെയർ ചെയ്യാൻ കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് സന്തോഷം അവസാനം എടുക്കും പറയാനുള്ളത് ദിലീപ് ദിലീപേട്ടൻ തുടരും തുടരും വീട്ടിലിരിക്കും ആഗ്രഹിക്കുന്നുണ്ട് ഒരു കാര്യം എൻ എ ഫർഗീസ് എൻ എ ഫർഗീസ് ആഗ്രഹിച്ചു പുള്ളിയടൻ ആഗ്രഹിച്ചു അച്ഛൻ വീട്ടിലിരിക്ക എനിക്ക് പറയാനുള്ളത് ഒരുപാട് പഴയ വർഗീസായിട്ട് ഫർഗീസ് ഒടുവലിഫ് നരേന്ദ്രപ്രസാദിനെ ഒരുപാട് പേര് ആഗ്രഹിച്ചു നിങ്ങളൊരു സംവിധായകനായി കാണന്ന് ഞാൻ ഇന്ന് ആഗ്രഹിക്കുകയാണ് വീണ്ടും നിങ്ങൾ അഭിനയം അവസാനിപ്പിച്ച് തിരിച്ച് സംവിധാനത്തിലേക്ക് വരണം സി എ ഡി മ്യൂസ പറ ഉണ്ടാവും ഉണ്ടാവു ഇതാണ് സി എ ഡി മ്യൂസ ടു ഇവിടെ അനൗൺസ് ചെയ്യപ്പെട്ട് വേണം കഴിഞ്ഞു ഒരുപാട് ഒരുപാട് സന്തോഷം കിട്ടുന്നില്ല സോ മച്ച് എല്ലാവർക്കും കൃത്യമായിട്ട് ഹാപ്പി ഹാപ്പി അല്ലേ തീർച്ചയായും നിങ്ങൾക്ക് ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും പക്ഷെ നമ്മള് നിങ്ങളുടെ ചോദ്യങ്ങളെ എല്ലാവർക്കും റിക്വസ്റ്റ് ആണ് സിനിമയെ കുറിച്ച് മാത്രം നിങ്ങളുടെ